നമസ്കാരം. സൂപ്പർ എട്ടിൽ ഗ്രൂപ്പ് ഒന്നിലെ ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഏകപക്ഷീയ വിജയമാണ് rohitsharmaയും സംഘവും കൈക്കലാക്കിയത്. ഇനി 2 മത്സരങ്ങളാണ് ഇന്ത്യക്ക് ബാക്കിയുള്ളത്. ശനിയാഴ്ച ബംഗ്ലാദേശുമായാണ് രണ്ടാം അങ്കം. തിങ്കളാഴ്ച അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയയുമായിട്ടും ഇന്ത്യ കൊമ്പുകോർക്കുന്നുണ്ട്. അഫ്ഗാനുമായുള്ള മത്സരത്തോടെ ഇന്ത്യ സെമി ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചോ എന്നുള്ള സംശയങ്ങളാണ് നാനാഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സെമിയിൽ കടക്കണമെങ്കിൽ ഇനി എത്ര മത്സരം ജയിക്കണം? നമുക്ക് വിശദമായി പരിശോധിക്കാം. സൂപ്പർ എട്ടിൻ്റെ ഗ്രൂപ്പ് ഒന്നിൽ എല്ലാ ടീമുകളും ഓരോ മത്സരങ്ങൾ വീതം പൂർത്തിയാക്കി കഴിഞ്ഞു. ഓസ്ട്രേലിയയാണ് ഇപ്പോൾ തലപ്പത്ത് നിൽക്കുന്നത്. ഇന്ത്യ രണ്ടാമതുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവർ 3ഉം 4ഉം സ്ഥാനങ്ങളിൽ നിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയയ്ക്കും ഇന്ത്യക്കും 2 പോയിന്റ് വീതമാണ് ഉള്ളത്. എന്നാൽ മികച്ച നെറ്റ് റൺ റേറ്റിൽ കങ്കാരുപ്പട ഇന്ത്യയെ പിന്തള്ളുകയായിരുന്നു. ഓസീസിൻ്റെ നെറ്റ് റൺ റേറ്റ് 2.471 ഇന്ത്യയുടേത് 2.350. അഫ്ഗാനെതിരായ ജയം കൊണ്ട് മാത്രം ഇന്ത്യക്ക് സെമിയിൽ കളിക്കാൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ സെമി കാണാതെ ഇന്ത്യക്ക് ഇനിയും പുറത്താകാൻ സാധ്യതകൾ ഏറെയാണ്. ബംഗ്ലാദേശിനെതിരെ അടുത്ത് നടക്കാൻ പോകുന്ന മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് ക്വാർട്ടർ ഫൈനലിന് സമമാണ്. ഈ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും മറ്റൊരു മത്സരത്തിൽ അഫ്ഗാനെ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തുകയും ചെയ്താൽ ഇന്ത്യയും ഓസീസും സെമിയിലേക്ക് യോഗ്യത നേടും. ഇതോടെ ഇന്ത്യ ഓസീസ് അവസാന മത്സരം അപ്രസക്തമായി മാറുകയും ചെയ്യും. ഇങ്ങനെ സംഭവിച്ചാൽ ഗ്രൂപ്പ് ജേതാക്കളെ തീരുമാനിക്കുക ആ പോരാട്ടം തന്നെയായിരിക്കും. എന്നാൽ ബംഗ്ലാദേശിനോട് ശനിയാഴ്ച ഇന്ത്യ പരാജയപ്പെടുകയാണെങ്കിൽ കാര്യങ്ങൾ അല്പം കുഴപ്പത്തിലുമാകും. അങ്ങനെ വന്നാൽ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കാതെ ഇന്ത്യക്ക് സെമിയിൽ കളിക്കാൻ കഴിയില്ല. മാത്രമല്ല, മികച്ച മാർജിനിൽ ജയിച്ച നെറ്റ് റൺ റേറ്റും മെച്ചപ്പെടുത്താൻ ഇന്ത്യ കഠിനമായി ശ്രമിക്കണം. കാരണം ഒന്നിലേറെ ടീമുകൾക്ക് ഗ്രൂപ്പിൽ 4 പോയിന്റ് ലഭിക്കാൻ ഇടയുണ്ട്. ബംഗ്ലാദേശിനെ ഇന്ത്യ പരാജയപ്പെടുത്തുകയും ഓസ്ട്രേലിയയോട് ഇന്ത്യ തോൽക്കുകയും ചെയ്യുന്നുവെന്ന് കരുതുക. കൂടാതെ അഫ്ഗാനിസ്ഥാനോട് ഓസ്ട്രേലിയ തോൽക്കുമെന്നും സങ്കല്പിക്കുക. അങ്ങനെ വന്നാലും ഇന്ത്യക്ക് സെമി കടക്കണമെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റ് ആവശ്യമായി വരും. കാര്യങ്ങൾ ഇത്രയും സങ്കീർണമാക്കി തീർക്കാൻ ഇന്ത്യ തീർച്ചയായും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ ജയിക്കുക എന്നതാണ് സെമി ഉറപ്പിക്കാൻ ടീമിന് മുന്നിലുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി. അതിനായില്ലെങ്കിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്നതിനൊപ്പം നെറ്റ് റൺ റേറ്റിലും ഇന്ത്യക്ക് കണ്ണ് വയ്ക്കേണ്ടതായി വരും. എന്നാൽ ശേഷിച്ച 2 മത്സരങ്ങളിൽ ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ എന്നിവരെ തകർത്ത് വിടാനായാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തലയുയർത്തി തന്നെ ഇന്ത്യക്ക് സെമി ഫൈനലിലേക്ക് കുതിക്കാം. കൂടാതെ ഓസ്ട്രേലിയ ബംഗ്ലാദേശ് മത്സരത്തിൽ തോൽക്കുന്നവരെ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെടുത്തുകയും വേണം. ഇങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യ, ബംഗ്ലാദേശ്, അഫ്ഗാൻ എന്നീ 3 ടീമുകൾക്കും 2 പോയിന്റ് വീതം നേടി തുല്യത പാലിക്കും.
ഈ ഘട്ടത്തിൽ മികച്ച നെറ്റ് റൺ റേറ്റുള്ള ടീമായിരിക്കും ഓസീസിന് പിറകിൽ രണ്ടാം സ്ഥാനക്കാരായി സെമി കളിക്കുക. എന്തായാലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ചുരുക്കം. ഇന്ത്യ ഇപ്പോഴുള്ള പാളിച്ചകളെല്ലാം തന്നെ മനസ്സിലാക്കി കൃത്യമായി തന്നെ മുന്നോട്ട് പോയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇപ്പോൾ ഇന്ത്യയുടെ യഥാർത്ഥ പ്രശ്നം ബൗളിംഗ് അല്ല, ബാറ്റിംഗ് നിരയാണ്. ബാറ്റിങ്ങിൽ ഇതുവരെ ടോപ്പ് ഓർഡറിന് താളം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. viratkohliയും rohitsharmaയെല്ലാം തന്നെ ഇപ്പോഴും മോശം പ്രകടനമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാത്തതും വലിയ വിനയായി മാറാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇന്ത്യ തങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എങ്കിൽ ഈ ഒരു T20 ലോകകപ്പ് ഒരുപക്ഷെ നഷ്ടപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. ടീമിലെ സീനിയർ താരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിലനിർത്തി മോശം കളി കളിക്കുന്നതിനേക്കാൾ ഭേദം പുതിയ ആളുകളെ കൊണ്ടുവരിക. മാത്രമല്ല, ഇതുവരെ കൊണ്ടുവന്ന പോലെ ജയം മാത്രം അടിസ്ഥാനപ്പെടുത്തി ഇവരെ ആശ്രയിക്കാതിരിക്കുക. കൂടുതൽ ആളുകളെ കൊണ്ടുവരാതെ ഇന്ത്യക്ക് വേറൊരു വഴിയുമില്ല. ജയം അനിവാര്യമാണെങ്കിൽ അത്യാവശ്യമായ മാറ്റങ്ങൾ ഇന്ത്യ വരുത്തേണ്ടതുണ്ട്.